ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കാൻ നേരം എളുപ്പത്തിന് തയ്യാറാക്കി എടുക്കുന്ന ഒരു ഗ്രേവിയുടെ റെസിപ്പിയാണ്. ഇതിനു വേണ്ടി ഞാനിവിടെ കുറേ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഇതുപോലൊരു ഗ്രേവി നമ്മൾ തയ്യാറാക്കി വെക്കുവാണെങ്കിൽ മീൻകറി വെക്കാൻ അതുപോലെ ഇറച്ചിക്കറി വെക്കാനൊക്കെ ഈ ഒരു ഗ്രേവി നമുക്ക് ആവശ്യത്തിനുള്ളതെടുത്ത് ഇതിലേക്ക് ഒഴിച്ച് എടുത്ത് നമ്മൾ തയ്യാറാക്കിയാൽ മതി. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഒന്നും അപ്പോൾ വഴറ്റി സമയം കളയാൻ വേണ്ട, അരച്ചെടുക്കുന്നതിനുള്ള സമയവും കളയണ്ട. ഇതിനു വേണ്ടി ഞാൻ ഈ തയ്യാറാക്കി എടുക്കുന്നത് എടുത്തു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി ഞാനിവിടെ അരിഞ്ഞ് സ്വല്പം വലുതായിട്ട് തന്നെ അരിഞ്ഞാണ് ഉപ്പും ചേർത്തൊന്ന് വഴറ്റിയെടുക്കുന്നത്. വളരെ എളുപ്പമാണ് ഇങ്ങനെ ഒരു ഗ്രേവി തയ്യാറാക്കി വെച്ചാൽ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം അടുക്കളയിൽ പോകുന്നത് ഒരു കറി വെക്കാൻ നേരം ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞ് വഴറ്റി എടുക്കുന്ന ആ ഒരു സമയമാണ് പോകുന്നത്. ഇത് നമ്മൾ കുറച്ച് അരപ്പെടുത്ത് മാറ്റി വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യം നമുക്ക് എടുക്കാൻ വളരെ ഈസി ആയിരിക്കും. ഞാനിവിടെ കുറഞ്ഞ അളവിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. 2 തക്കാളി അരിഞ്ഞതും പിന്നെ കുറേ വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ 2 സവാളയും കൂടെ ചേർത്താണ് ഞാനിവിടെ ഉള്ള അരപ്പാണ് തയ്യാറാക്കുന്നത്. എനിക്കിത് കുറേ ദിവസത്തേക്ക് പല പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയുണ്ട്. ഒരുപാട് അളവിലൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അതിനനുസരിച്ച് തന്നെ അരപ്പ് തയ്യാറാക്കി വെക്കുക. നല്ലതുപോലെ ഉപ്പൊക്കെ ചേർത്ത് വഴറ്റിയ ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, എന്താണെങ്കിലും നമ്മൾ കറി വെക്കുമ്പോൾ അതിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും തീർച്ചയായിട്ടും വേണം. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും വേണം. അങ്ങനെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയൂടെ ചേർത്താണ് വഴറ്റുന്നത്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറി വെക്കാൻ നേരം വേറെ നമുക്ക് ചേർക്കണം. ഈ അരപ്പിനകത്ത് ചേർക്കാൻ വേണ്ടിയുള്ള ഞാനിവിടെ കുറച്ച് ചേർക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ വളരെ കുറച്ചുള്ള അളവിലാണ് ഈ ഒരു ഗ്രേവി ഇവിടെ തയ്യാറാക്കി എടുക്കുന്നത്. വേറൊന്നും തന്നെ വേണ്ട. ഈ ഒരു ഗ്രേവി നമുക്ക് മീൻകറി വെക്കാനും വേണം, വെക്കാനും എടുക്കാം, എല്ലാത്തിനകത്തും എടുക്കാം. വേറെ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും ഇപ്പോൾ ഇതിനകത്ത് ചേർക്കുന്നില്ല. മീനും ഇറച്ചിക്കും പറ്റുന്ന ഒരു ഗ്രേവിയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. നല്ലതുപോലെ വഴറ്റിയ ശേഷം ഞാനിവിടെ ഒട്ടും വെള്ളമില്ലാതെയാണ് ഇവിടെ അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ഞാൻ മിക്സഡ് ജാറിലോട്ട് എല്ലാം കൂടെ ഇട്ടു. ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഒന്ന് അരച്ചെടുത്താൽ മതി. വെള്ളമൊന്നും ചേർക്കാതെ ആണ് അരച്ചെടുക്കുന്നത്. ഈ ഒരു ഗ്രേവി എനിക്ക് ഒരുപാട് പ്രാവശ്യം പല മീൻകറി വെക്കാനും പല ഇറച്ചിക്കറി വെക്കാനും ഒക്കെ എനിക്കുണ്ട്. ഇതിൽ നിന്നൊരു കുറച്ച് മാത്രം നമ്മൾ ഒരു നേരത്തേക്കുള്ളത് ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊച്ചു കൊച്ചു കണ്ടെയ്നറിനകത്ത്, ഫ്രിഡ്ജിനകത്ത് വെക്കുന്ന സേഫായിട്ടുള്ള കണ്ടെയ്നറിനകത്താക്കിയാണ് ഞാനിവിടെ കീപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നത്.
ഇതിനകത്ത് എല്ലാം തന്നെയുണ്ട്. ഇതിൻ്റെ ഒരു 2 സ്പൂൺ ചേർത്താൽ നമ്മുടെ കറിക്ക് വേണ്ട കൊഴുപ്പും കിട്ടും, എരിവും കിട്ടും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പ്രത്യേകിച്ച് അരിഞ്ഞ് വഴറ്റി അരച്ച് ചേർക്കുകയും വേണ്ട, അതിനുള്ള സമയം കളയണ്ട. നമുക്ക് വേണമെങ്കിൽ വേറെ ചേർക്കാം, പക്ഷേ ഇതിനകത്ത് ഇനി ഞാൻ ഈ ചേർക്കുന്ന കറിക്കകത്തൊന്നും ഇനി ഇത് വേറെ ചേർക്കത്തില്ല. ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇതിനകത്ത് ആവശ്യത്തിനുണ്ട്. ഇതുപോലെ ഫ്രീസർ സേഫായിട്ടുള്ള കണ്ടെയ്നറിനകത്താണ് ഞാൻ കുറച്ചെടുത്ത് വെക്കുന്നത്. കുറച്ച് ഫ്രിഡ്ജിനകത്തും വെക്കും. ഒരാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിനകത്തിരിക്കാം. നമുക്ക് ചിലവില്ല, നമുക്ക് എടുക്കുന്നതിന് ചിലവില്ല. കുക്ക് ചെയ്യാത്ത സമയങ്ങളിൽ നമുക്കെടുത്ത് ഫ്രീസറിനകത്തും വെക്കാം. ഫ്രീസറിൽ നിന്ന് 1 മണിക്കൂറിന് മുന്നേ എടുത്ത് തണുപ്പ് പോകാൻ വേണ്ടി വെളിയിൽ വെച്ചിട്ട് കറിക്കകത്ത് അങ്ങ് ചേർത്താൽ മതി. ഇങ്ങനെയാണ് ഞാൻ വെക്കുന്നത്. ഫ്രീസറിനകത്താണ് ഞാൻ വെക്കുന്നത്. ഞാൻ ആഴ്ചയിൽ ഒരിക്കലേ കുക്ക് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ നമ്മൾ ബീഫൊക്കെ കറി വെക്കാൻ നേരം ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി വേണ്ട, ഉള്ളിയും നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ കടുവറുത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഗ്രേവി ഒരു ചെറിയ കണ്ടെയ്നറിനകത്ത് എടുത്ത് വെച്ചത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുവാണ്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ നമ്മുടെ എടുക്കുന്ന ബീഫിനോ ആടിന് ചിക്കനൊക്കെ അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ വേറെ ചേർക്കാം. പക്ഷേ ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചേർക്കണ്ട. ഉള്ളിയൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം തന്നെ വീണ്ടും ചേർക്കാം. അങ്ങനെ ഞാനിവിടെ കുറച്ച് ബീഫാണ് ഇവിടെ വെക്കുന്നത്. ഞാൻ വേറെ പിന്നെ ഒരരപ്പും ചേർത്തില്ല. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ ഇറച്ചി മസാലയൊക്കെ ചേർത്തതേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും വേറെ ചേർക്കണ്ട, തക്കാളി അരച്ച് ചേർക്കണ്ട. ആവശ്യത്തിനുള്ള കൊഴുപ്പും കിട്ടി. വളരെ ഈസി ആയിരുന്നു ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ. ഇതുപോലെ നിങ്ങളും ചെയ്തെടുക്കുക. Thanks for watching. Bye.